Hi friends, welcome back to Ayesha's Kitchen. Easy butterscotch പുഡിംഗാണ് ഇന്നത്തെ റെസിപ്പി. ഈ പുഡിംഗ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് ബട്ടർസ്കോച്ചിൻ്റെ സോസ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ക്വിക്കായിട്ടുള്ളൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി കൂടിയാണ്. ബട്ടർസ്കോച്ചിൻ്റെ സോസ് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ക്വിക്കായിട്ട് ഇതുപോലെ പുഡിങ്ങിലേക്കും ഡെസേർട്സിലൊക്കെ നമ്മൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ബട്ടർസ്കോച്ചിൻ്റെ പുഡിങ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബട്ടർസ്കോച്ചിൻ്റെ സോസാണ്. ഈ സോസ് റെഡിയാക്കുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് ഒരു കപ്പോളം വേണം നമുക്ക് ഈ പുഡിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതുപോലെ തന്നെ പുഡിങ്ങൊക്കെ റെഡിയാക്കാം. ഒരു ഒരു മാസത്തോളം നമുക്ക് കേടുകൂടാതെ യൂസ് ചെയ്യാം. പിന്നെ ഇനി അടുത്തതായിട്ട് വേണ്ടത് പാലാണ്. ഒരു രണ്ട് കപ്പോളം പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇതൊരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ബട്ടർസ്കോച്ച് സോസ് ഓൾറെഡി സ്വീറ്റാണ്. അപ്പോൾ നമുക്ക് കാൽ കപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക കൂടുതൽ. പിന്നെ വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ഇതൊരു എട്ട് ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ചൈന ഗ്രാസിൻ്റെ പാക്ക്. പലരും ചോദിച്ചിരുന്നു. ഇത് ട്വൻറ്റി ഫൈവ് ഗ്രാംസിൻ്റെ പാക്കാണ്. ഇതിൽ ഞാനൊരു വൺ തേർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നിലൊരു ഭാഗം ചൈന ഗ്രാസ് ഞാൻ ഈ റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് വേണം. പിന്നെ നട്ട്സ് ആഡ് ചെയ്യുമ്പം പ്രത്യേക ടേസ്റ്റും ഉണ്ട് ഈ ബട്ടർസ്കോച്ച് പുഡിങ്. ഇതിലേക്ക് ഞാൻ വാൾനട്ട്സും പീനട്ട്സും ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ആഡ് ചെയ്യാം. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൈന ഗ്രാസും ഒരു കപ്പ് വെള്ളം കൂടി ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് ചെറിയ ഫ്ലെയിമിൽ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ അത് മെൽറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾക്ക് പുഡിങ്ങിൻ്റെ മിക്സ്ചർ നമുക്ക് റെഡിയാക്കാം. അതിൻ്റെ ഡെക്കറേഷനും ഒക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതിവിടെ നമുക്ക് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചെറിയ ഫ്ലെയിമിൽ വെക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കും വേണം. അപ്പോൾ ചൈന ഗ്രാസിൻ്റെ മിക്സ്ചർ അവിടെ റെഡിയാവട്ടെ. ചെറിയ ഫ്ലെയിമിൽ വെക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു table spoon butterscotch sauce ഒരു പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബട്ടർസ്കോച്ച് സോസ് മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ബട്ടർസ്കോച്ചിൻ്റെ സോസ് നമ്മൾ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ ഒരു ക്രഞ്ചി ആയിട്ടാണ് കിട്ടൽ, നമ്മൾ ക്രിസ്പിയാക്കി എടുക്കുന്നില്ല. കാരണം ബട്ടർസ്കോച്ച് പുഡിങ്ങിൻ്റെ കൂടെ നല്ലൊരു ക്രഞ്ചിനെസ് വരുമ്പോഴാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വരുന്നത്. ഇത് ചെറുതായിട്ടൊരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾക്കൊരു ബട്ടർ പേപ്പറിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ തന്നെ ഏകദേശം സെറ്റ് ആവുന്നുണ്ട്. നമ്മൾക്ക് ആ ഒരു ടെക്സ്ചർ മതിയല്ലോ, ക്രഞ്ചി ആയിട്ടുള്ള ടെക്സ്ചർ മതി. അപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെക്കാം. ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ്ചർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് ചൂടാക്കാൻ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ചൈന ഗ്രാസിൻ്റെ മിക്സ്ചർ നമ്മൾ മിക്സ് ചെയ്യാൻ മറക്കരുത്. അത് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളുടെ ചൈന ഗ്രാസിൻ്റെ മിക്സ്ചർ ഏകദേശം ഒന്ന് മെൽട്ടായി വരുന്നുണ്ട്. പകുതിയോളം മെൽട്ടായിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ അതുപോലെ ഈ പാല് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ഈ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പാല് ഒന്ന് ഏകദേശം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് ഈ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സോസ് ആണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ മുന്നേ ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കുക. അല്ലാതെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ ഈ ചൂടായ പാലിലേക്ക് ചേർത്ത് കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കിതൊന്ന് മൈക്രോവേവ് ചെയ്ത് എടുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മണിക്കൂർ മുന്നേ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് മെൽട്ടായിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് ചൂട് ആയ പാലിലേക്ക്. ഇനി ബട്ടർ സ്കോച്ചിൻ്റെ സോസും പാലും നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇനിയിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് വന്ന ശേഷം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ പുഡിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആകെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബട്ടർ സ്കോച്ചിൻ്റെ സോസും പാലും കണ്ടൻസ്ഡ് മിൽക്കും ചൈന ഗ്രാസും മാത്രമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കാരണം നമ്മൾ നേരത്തെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് തിളച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യട്ടെ. പിന്നെ ഈ ബട്ടർ സ്കോച്ചിൻ്റെ പുഡിങ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ആകെ എടുക്കുന്നത് രണ്ട് മണിക്കൂറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ക്വിക്കായിട്ടുള്ളൊരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങുമാണ്. ഇനി നമ്മൾ ചൈന ഗ്രാസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത് മറക്കരുത്. ഇപ്പോൾ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുഡിങ്ങിൻ്റെ മിക്സ്ചർ തിളയ്ക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മെൽട്ടായ ചൈന ഗ്രാസ് ഒരു അരിപ്പയിലൂടെ നമുക്ക് ഈ പുഡിങ് മിക്സ്ചറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം തിളച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചൈന ഗ്രാസിൻ്റെ മിക്സ്ചർ ഒഴിക്കുമ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോകും. അതുകൊണ്ടാണ് ഒഴിക്കുന്നതിന് കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അരിപ്പയിലൂടെ അരിച്ചെടുക്കും വേണം ചൈന ഗ്രാസ്, അല്ലെങ്കിൽ ചൈന ഗ്രാസിലെ ചില പീസസൊക്കെ അതുപോലെ കിടക്കും. അപ്പോൾ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല പുഡിങ് സെറ്റാവുമ്പോൾ. ഇപ്പോൾ നമ്മളെ ബട്ടർ സ്കോച്ചിൻ്റെ പുഡിങ്ങിൻ്റെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എന്നിട്ട് സിമ്മിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബേക്കിങ്ങിൻ്റെ പാനും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സിലിക്കണിൻ്റെ മോൾഡും എടുത്തിട്ടുണ്ട്. ഇനി പുഡിങ്ങിൻ്റെ മിക്സ്ചർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ ഈ ബേക്കിംഗ് ട്രേയിൽ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അത് ഫ്ലിപ്പ് ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പുഡിംഗ് ട്രേ ചെറുതായിട്ടൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നെയ്യൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ പുഡിങ്ങിന് മൊത്തത്തിൽ നെയ്യിൻ്റെ ഫ്ലേവർ വരും. ചെറുതായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നമ്മൾ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ സിലിക്കൺ മോൾഡിന് പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി നമുക്ക് പെട്ടെന്ന് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇത് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിലാണ്. പെട്ടെന്ന് സെറ്റാവുന്നുണ്ട് ഈ പുഡിങ്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പുഡിങ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മളിതുപോലെ കത്തി കൊണ്ട് സൈഡൊക്കെ ഒന്ന് അടർത്തി എടുത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ അത് പോരില്ല. കാരണം ഇത് നമ്മൾ ബേക്കിംഗ് ട്രേയിലാണല്ലോ നമ്മളത് പുഡിങ് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ബട്ടർസ്കോച്ച് പുഡിങ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള ബട്ടർസ്കോച്ച് പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾക്ക് ഇതുപോലെ സിലിക്കൺ മോൾഡ് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റാണ്.
ഇനി നമുക്കിതെങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കാൻ വെച്ചിട്ടുള്ള നട്ട്സാണിത്. ഇത് ഇതുപോലെ ബട്ടർ പേപ്പറിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് റോൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമുക്ക് ക്രഷ് ചെയ്തെടുത്താൽ ഇത് ഫുൾ ഫ്ലേവർ കിട്ടുള്ളൂ അതിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ റോളിംഗ് പിൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബ്ലെൻഡറിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ റോളിംഗ് പിന്നായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബട്ടർ പേപ്പറിൽ നിന്ന് നമ്മൾക്കിതൊന്ന് എടുത്ത് മാറ്റണം. ഇനി നമുക്ക് ഇത് ബട്ടർ പേപ്പറിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ടും ക്രഞ്ചി ആയിട്ടും കിട്ടുന്നുണ്ട്. നമ്മൾ കടലമിഠായിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. പീനട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തോണ്ടാവും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ബട്ടർ സ്കോച്ച് പുഡിങ്ങിന് കൂടെ നല്ലൊരു കോമ്പിനേഷൻ വരുന്നുണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇനി നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ രണ്ട് പുഡിങ്ങും രണ്ട് വെറൈറ്റി ആയിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ നട്ട്സ് ഒന്ന് റോൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്റ്റാറിൻ്റെ ഷേപ്പിൽ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റാറിൻ്റെ ഷേപ്പുള്ള പുഡിങ് ആ രീതിയിൽ തന്നെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വേ ഓഫ് ഡെക്കറേറ്റിംഗ് ആണ് പുഡിങ്ങിൻ്റെ. ഇനി അടുത്ത പുഡിങ് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് നോക്കാം. അത് ഞാൻ വേറൊരു രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഒരു മിറർ ഗ്ലേസ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് നോക്കാം. സിമ്പിളായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ മിറർ ഗ്ലേസ് കൊടുക്കുന്നത് പോലെയല്ല, ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഒരു ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട് ഞാൻ. അതിന് മുകളിൽ ഇതുപോലെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഇതുപോലെ തന്നെ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഡ്രിസിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബട്ടർ സ്കോച്ച് പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ് ഈ പുഡിങ്ങിന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ബട്ടർ സ്കോച്ച് സോസ് ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ടെക്സ്ചറാണ് ഈ പുഡിങ്ങിന്. ഇത് നട്ട്സിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ബട്ടർസ്കോച്ച് സോസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ആദ്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ പുഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും സജഷൻസും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കാൻ മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.